മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ റിസർച്ച് ആൻഡ് സ്കിൽ സെന്ററും മീഡിയ റൂമും T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ റിസർച്ച് ആൻഡ് സ്കിൽ സെന്ററും മീഡിയ റൂമും T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനായി കോളേജ് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും വളരെ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഗുരുദേവ് കോളേജ് ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിച്ച് ഈ രണ്ടാമത്തെ വർഷം പിന്നിടുമ്പോൾ ആ, വിദ്യാർത്ഥികൾക്കിടയിൽ ചില സംശയങ്ങളൊക്കെ ഉടലെടുക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു നാല് വർഷ ബിരുദ കോഴ്സുകൾ കൊണ്ട് ആ, പുതിയ ജീവിത തലങ്ങളിലേക്ക് കയറി ചെല്ലുക? പ്രത്യേകമായും ആ, എല്ലാ കോളേജുകളിലും ഒരു റിസർച്ച് സെന്റർ അല്ലെങ്കിൽ സ്കിൽ സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എനിക്ക് തോന്നുന്നു, ആ, ആദ്യമായി ഗുരുദേവ് കോളേജിലാണ് kannur യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഇത്തരം ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൽ ഏറെ അഭിമാനമുണ്ട്.
വലിയ നിലയിൽ അവരുടെ ഭാവിയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിനുള്ള കേന്ദ്രങ്ങളായി കലാലയങ്ങളെ മാറ്റുക എന്നുള്ള കാഴ്ചപ്പാടോടു കൂടിയാണ് ഇതുപോലെയുള്ള പുതിയ സംവിധാനങ്ങളിലേക്ക് നമ്മൾ കാലെടുക്കുന്നത്. വിജ്ഞാന കേരളം പ്രൊജക്ടിൻ്റെ ഭാഗമായി സമീപകാലത്ത് ഒഴിവുകൾ ഉണ്ടായിരുന്നെങ്കിലും എല്ലാറ്റിലും പ്രാപ്തമാവുന്ന നിലയിലുള്ള അപേക്ഷകരുടെ അഭാവം ഉണ്ടായിരുന്നു. രണ്ട് മൂവായിരത്തോളം ആളുകൾക്ക് അവിടെ തൊഴിൽ ലഭിക്കുകയും ചെയ്തു. ചിലരിലെങ്കിലും ചില ആശങ്കകളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടായി. എന്നാൽ നാല് വർഷ കോഴ്സിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നു. സ്വാഭാവികമായിട്ടും ഒരു കാര്യം ഇംപ്ലിമെൻ്റ് ചെയ്യുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാമെങ്കിലും വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഈ നാല് വർഷ കോഴ്സ് തീരുമാനം പൊതുവിൽ വന്നത്, അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ kannur യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോളേജ് ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. അത് ഏഹ്, ഗുരുദേവ് കോളേജിലാണ്. നല്ല നൂതനമായിട്ടുള്ള കോഴ്സുകളും നല്ലൊരു ക്യാമ്പസ്, നല്ല നിലയിലുള്ള സംവിധാനമുള്ളൊരു കോളേജ് എന്ന നിലയ്ക്ക് ഏഹ്, അവർക്ക് ഈ ഒരു പ്രൊജക്റ്റ് ഏറ്റവും ഭംഗിയായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് സംശയമില്ല.
എല്ലാ മാസങ്ങളിലും പ്രസിദ്ധീകരിക്കുന്ന ഗുരുദേവ് ന്യൂസ് ലെറ്ററിന്റെ സ്വിച്ച് ഓൺ കർമ്മവും എം എൽ എ നിർവഹിച്ചു. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് president M V Sunilkumar, college principal reverend doctor Samuel Puthuppadi, college chief bursar reverend doctor Varghese Thanthikkakkuzhi, U S ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Global Young Researchers Academy scientist doctor Vipin Dev, കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം പൂർവ്വ വിദ്യാർത്ഥിയും ദി ഹിന്ദു പത്രത്തിൽ ജേർണലിസ്റ്റുമായ ഹരിഹരൻ, college vice principal P Vinod Kumar എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ ആരാധ്യനായ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഒരു പുതിയൊരു സംരംഭം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ റിസർച്ച്, അതോടൊപ്പം തന്നെ മീഡിയ സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ പയ്യന്നൂരിന്റെ ജനനായകനായ ശ്രീമാൻ ടി ഐ മധുസൂദനൻ അവറുകളാണ്. ഗുരുദേവ് കോളേജിനോട് എന്നും വളരെ സ്നേഹത്തോടെ എന്നും അടുപ്പം കാണിച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി എന്തിനും കൂടെ നിന്നിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. പയ്യന്നൂരിന്റെ ജനഹൃദയങ്ങളിൽ സദാ നിലനിൽക്കുന്ന ഒരു വ്യക്തിത്വം, അത് നമ്മുടെ ഒരുപക്ഷെ ഗുരുദേവ് കോളേജിന്റെ കൂടി ഭാഗ്യമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളും kannur യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ കേരളത്തിൽ തന്നെ വളരെ വ്യക്തമായ നിലയിൽ എല്ലാ അർത്ഥത്തിലും സാങ്കേതികമായും അല്ലാതെയും മുന്നോട്ട് നിൽക്കുന്ന നമ്മുടെ ഒരു കോളേജിന്റെ പ്രത്യേകത അദ്ദേഹം എടുത്തു പറഞ്ഞു കഴിഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.